Delhi Chalo പ്രക്ഷോഭം ഇന്ന് പുനരാരംഭിക്കുമെന്ന് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഡൽഹിയുടെ അതിർത്തിയിൽ അടക്കം കനത്ത ജാഗ്രതയാണുള്ളത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭു, ഖനൌരി ബോർഡറുകളിൽ ആ സംസ്ഥാനങ്ങളിലെ കർഷകർ ട്രാക്ടറുകളിലും ട്രോളികളിലും തുടരുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷകർ ട്രാക്ടറുകൾ ഒഴിവാക്കി ബസ്സുകളിലും ട്രെയിനുകളിലുമായി ഡൽഹിക്ക് നീങ്ങുന്നു. ഡൽഹിയുടെ അതിർത്തി പ്രദേശങ്ങളായ തിക്രി, സിംഗു, ഗാസിപ്പൂർ എന്നിവിടങ്ങളിലും റെയിൽവേ, മെട്രോ, ബസ് സ്റ്റേഷൻ പരിസരങ്ങളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കി. അതേസമയം സമരത്തിന്റെ സാഹചര്യത്തിൽ അടച്ചുപൂട്ടിയിരുന്ന അംബാല ചണ്ഡീഗർ ദേശീയപാത ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ തുറന്നു നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹി ഹരിയാന ദേശീയപാത അതിർത്തിയിൽ പൊതുജനത്തിനായി ഗതാഗതം തുറന്നു നൽകിയിരുന്നു. എന്നാൽ കർഷകർ എത്തുമെന്ന മുന്നറിയിപ്പുള്ളതിനാൽ അർദ്ധരാത്രി മുതൽ വീണ്ടും സുരക്ഷ കർശനമാക്കി. നഗരത്തിനകത്തും വിവിധയിടങ്ങളിൽ പരിശോധനയുണ്ടാകും. നേരത്തെ ട്രാക്ടറുകളിലെത്തിയ കർഷകരെ ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ സുരക്ഷാസേന തടഞ്ഞിരുന്നു. കർഷക സമരത്തിനിടെ ഒരു കർഷകൻ കൂടി മരിച്ചു. ഖനൌരി അതിർത്തിയിൽ സമരം ചെയ്ത പട്യാല സ്വദേശി കർണയിൽ സിംഗാണ് മരിച്ചത്. കണ്ണീർവാതക പ്രയോഗത്തെ തുടർന്നുണ്ടായ ശ്വാസകോശ അണുബാധ മൂലം കഴിഞ്ഞ മാസമാണ് മരണം സംഭവിച്ചത്. സമരത്തിനിടെ മരിക്കുന്ന ആറാമത്തെ കർഷകനാണ് കർണയിൽ സിംഗ്. ഹരിയാന പോലീസ് അതിക്രമത്തിൽ കൊല്ലപ്പെട്ട ശുഭ്കരൺ സിംഗിന്റെ കുടുംബത്തിന് പഞ്ചാബ് സർക്കാർ ഒരു കോടി രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ശുഭ്കരൺ സിംഗിന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് സംയുക്ത കിസാൻ മോർച്ചയും ആവശ്യപ്പെട്ടിരുന്നു. നഷ്ടപരിഹാരമായി ഒരു കോടി നൽകുമെന്നും കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകുമെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും അറിയിച്ചു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.